ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
പല്ലാരിമംഗലത്ത് ഗ്രാമീണ റോഡുകളുടെ നവീകരണ പ്രവർത്തനം ആരംഭിച്ചു. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡുകളുടെ നവീകരണത്തിനായി നാൽപ്പത് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്.
പല്ലാരിമംഗലം പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ മുളമാരിച്ചിറ പൈമറ്റം റോഡിന്റെയും ആറാം വാർഡിലെ അമ്പിളിക്കവല പരുത്തിമാലി റോഡിന്റെയും നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പല്ലാരിമംഗലം പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒരു ഉം, ഏഹ്, വിസ്തൃതിയിൽ ഓ, ഓ, ചെറിയ പഞ്ചായത്താണെങ്കിൽ കൂടി ഇവിടെ പ്രത്യേകിച്ച് റോഡ് ഉൾപ്പെടെയുള്ള, നമ്മൾ ഈ കടന്നു വരുന്ന റോഡ്, എനിക്ക് തോന്നുന്നു ഇത്രയും തകർച്ച നേരിടുന്ന മറ്റൊരു റോഡ് അധികം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം കണ്ടുകൊണ്ട് തന്നെയാണ് ഈ റോഡിന് മാത്രമായിട്ട് നമ്മൾ ഇരുപത് ലക്ഷം രൂപയാണ് നീക്കി വെച്ചിട്ടുള്ളത്. ഇതിന് സമാനമായി മറ്റ് നിരവധി റോഡുകളും മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽപ്പെടുത്തി നവീകരിക്കുകയാണ്. അപ്പോൾ ഗ്രാമീണ മേഖലയിലെ റോഡുകളും അതോടൊപ്പം തന്നെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ള റോഡുകളുമെല്ലാം ആധുനിക നിലവാരത്തിലേക്ക്, B M and B C നിലവാരത്തിലേക്ക് മാറ്റുന്ന പ്രവർത്തനം കൂടി നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് വളരെ മെച്ചപ്പെട്ട നിലയിലൂടെ അടിസ്ഥാന സൗകര്യം ഒരുക്കി നൽകാൻ കഴിയുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് റോഡുകളുടെയും നവീകരണത്തിനായി നാൽപ്പത് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice president O E Abbas, panchayat അംഗങ്ങളായ സഫിയ സലീം, A A Ramanan, C P I M local secretary M M Bakkar, M O Saleem, V M Anilkumar, A P Muhammad, Saleem Kallungal തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.